ഹലോ ഗായ്സ്, ഞാൻ RasheedpvrFL. ഇന്നത്തെ ഞങ്ങളുടെ ജോലി ഒരു ഷവൽ ബക്കറ്റ് മണൽ എത്ര അറബാന ഉണ്ടാകോ നോക്കാൻ പറഞ്ഞു ഞങ്ങളുടെ മുദീർ. ഞാനും സഹീറും പാടെ ഇത് അളക്കുകയാണ്. ഇത് മേടിക്കാൻ വേണ്ടി ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒരു ഷവൽ മണൽ എന്ന് പറയും. അത് എത്ര ബക്കറ്റ് ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഒരു ഷവൽ ബക്കറ്റ് മണൽ 25 അറബാനയാണ് ഞങ്ങൾ അളന്നത്. ഞങ്ങളുടെ കമ്പനിയുടെ പേര് ഔതാദ് നാജിദ്. ഞങ്ങളുടെ കമ്പനിയിലുള്ളത് ഇന്റർലോക്ക്, ബ്ലോക്ക്, ബന്ദൂറ, ബ്ലോത്ത്, മണൽ, മെറ്റൽ ചെറുതും വലുതും എല്ലാവിധ മെറ്റലും ഉണ്ട്. ഞങ്ങളുടെ കമ്പനി ഉള്ളത് സുൽഫി ഖാലിദിയയിലാണ് ഞങ്ങളുടെ കമ്പനി ഉള്ളത്. ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന രാജ്യക്കാർ ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ, ഫിലിപ്പീൻസ്, ബംഗ്ലാദേശ്. ഞങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന രാജ്യക്കാരാണ് ഇവരൊക്കെ. ബ്ലോക്കിന് ഓർഡർ വന്നിട്ടുണ്ട്. നമ്മുടെ മുഹമ്മദ് ഗോസ്, റഷീദ്, വാഹിദ് ഇവരൊക്കെ ലോഡ് കയറ്റുകയാണ്. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതാണ് ഞങ്ങളുടെ ബോസ് സാജാക്ക. അസ്സലാമു അലൈക്കും മുദീർ, മബ്രൂക്ക് ജദീദ് സയ്യാറ, അൽഹംദുലില്ലാ. ഇത് ഞങ്ങളുടെ കമ്പനിയുടെ മുദീറാണ്, സാജാക്കയാണ്. മലപ്പുറം ജില്ലയിൽ മാണൂരാണ് സാജാക്കാൻ്റെ വീട്. കമ്പനിയിൽ ആദ്യം പുതിയ വണ്ടി എടുക്കുന്നത് ആദ്യം സാജാക്കാക്കാണ് കൊടുക്കുക.
ബോസേ, ഇന്ന് ഞങ്ങൾക്കെല്ലാവർക്കും പാർട്ടി വേണം, സെറ്റല്ലേ? ഓക്കെ ഓക്കെ, ബോസ് സെറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ഇന്ന് ഞങ്ങളെല്ലാവരും ജോലി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് ഇൻഷാല്ല ഞങ്ങൾ ഭക്ഷണം കഴിക്കും. അൽഹംദുലില്ലാ, റാഹത്താവട്ടെ. അങ്ങനെ ഞാൻ പുതിയ വണ്ടിയിൽ കയറിയിരുന്നു. മാഷാ അല്ലാ, സൂപ്പറാണ്. അൽഹംദുലില്ലാ. ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ വരെ ബോസ് ഓടിച്ചിരുന്ന വണ്ടി ഇതാണ്. മിസ്റ്റർ ബീസിൻ്റെ നല്ല രസമുള്ള വണ്ടിയായിരുന്നു. ഇന്നലെ ബോസ് ഇതായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഹലോ ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനും ബോസും പാടെ ഒന്ന് കറങ്ങിയിട്ട് വരാം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.